ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ നൂറ്റി നാൽപ്പതാം വാർഷികം അലോക ടു കെ ട്വന്റി സിക്സ് ആഘോഷിച്ചു. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും നമ്മുടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ മണ്ഡലത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പഞ്ചായത്തിൽ ഉയർന്ന വിജയ ശതമാനം കരസ്ഥമാക്കിക്കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പ്രവർത്തനങ്ങൾ ഇവിടെ അതിൻ്റെ ഭാഗമായി നടന്നു വരുന്നു എന്നതും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി ജേക്കബ് അധ്യക്ഷയായിരുന്നു. പ്രധാന അധ്യാപകൻ ജോഷി പോൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഫാദർ ജോയ് അടപ്പുകുളം വിരമിക്കുന്ന അധ്യാപകൻ ജോബി ജോണിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. സിനിമാ താരം ശിവജി ഗുരുവായൂർ എസ് എസ് എൽ സി വിദ്യാർത്ഥികളെ മെമന്റോ നൽകി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. School manager father Jason Thekkumpuram, P T A president Jose Vaveli, ജനപ്രതിനിധികളായ P S Prameela, Ambika Jojan, Manikandan Mancharambath, Julie Joseph Kizhakoodan, first assistant Jessy Paul, sister Valsa Anto, mother P T A president Jolly Stephen, school leader Adarsh Bhupathi തുടങ്ങിയവർ സംസാരിച്ചു.